ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾക്കാവശ്യമായ തുക പണമൊക്കെ അയച്ചു തരണം. കാരണം ഇത് സാമ്പത്തികമായി ലാഭത്തിലോടുന്നൊരു ചാനലല്ല, അതുകൊണ്ട് പണമൊക്കെ അയച്ചു തരണം. ഗൂഗിൾ നമ്പറും വാട്സപ്പ് നമ്പറും ഒക്കെ ഞങ്ങൾ ഇതിൻ്റെ ആദ്യ തുടക്കത്തിൽ വച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മറ്റൊരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. സമൂഹത്തെ ബാധിക്കുന്ന വ്യത്യസ്തങ്ങളായ വിഷയങ്ങളാണ്. നിങ്ങൾക്കിതിൻ്റെ ഓരോ വീഡിയോയും, ഒരു വീഡിയോ കണ്ടാൽ ബാക്കി വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. ആ വീഡിയോകൾ കണ്ടാൽ മനസ്സിലാവും. വളരെ വ്യത്യസ്തമായ വിഷയങ്ങളാണ് നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പറയുന്നത് നമ്മുടെ എം പി മന്ത്രി സുരേഷ് ഗോപിയുടെ മൗനമാണ്. തീർച്ചയായിട്ടും സുരേഷ് ഗോപി മൗനം പറയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ശരിയാണ് അദ്ദേഹം ചെയ്യുന്നത്. പക്ഷെ മന്ത്രി എന്നുള്ള നിലയിൽ ആ മൗനം ശരിയല്ല. അദ്ദേഹം ഒന്നുകിൽ പ്രസ് not കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങ് അദ്ദേഹത്തിന് പറ്റുന്ന ചാനലുകളിൽ, എല്ലാ ചാനലുകളിലും ഞാൻ പറയുന്നില്ല, പറ്റുന്ന ചാനലുകളിൽ അല്ലെങ്കിൽ പറ്റുന്ന ആങ്കർമാരെ വെച്ചിട്ട് അല്ലെങ്കിൽ പറ്റുന്ന റിപ്പോർട്ടർമാർക്ക് അദ്ദേഹം ബൈറ്റുകൾ കൊടുക്കണം, അല്ലെങ്കിൽ അഭിമുഖങ്ങൾ കൊടുക്കണം. അതുപോലെ ദൂരദർശൻ കയ്യിലുണ്ട്, ആകാശവാണി കയ്യിലുണ്ട്, സർക്കാരിൻ്റെ കയ്യിലുണ്ട്. അതിലൂടെയും കാര്യങ്ങൾ പറയാം, പ്രസ് not പറയാം, ഡൽഹിയിൽ പ്രസ് കോൺഫറൻസ് നടത്താം, പല രൂപത്തിൽ സുരേഷ് ഗോപിക്ക് സംസാരിക്കാം. പക്ഷേ പത്രങ്ങളോട് സംസാരിക്കാതിരിക്കുന്നതും നിങ്ങൾ ചെയ്തതിന് നന്ദി എന്ന് പറയുന്നതും ഒരു അപ്രോച്ച് നല്ല അപ്രോച്ചല്ല. എന്തായാലും അദ്ദേഹം നല്ല മനുഷ്യനാണ്, നല്ല മന്ത്രിയാണ്, അഴിമതിയില്ലാത്ത, സ്വജനപക്ഷപാതമില്ലാത്ത, കാരുണ്യമുള്ള, ഒരുപാട് ആളുകളെ സഹായിക്കുന്ന വലിയ മനുഷ്യനാണ്. ആ മനുഷ്യന് സ്വാഭാവികമായിട്ട് വികാരമുണ്ട്, എല്ലാ വിചാരങ്ങളുമുണ്ട്. അദ്ദേഹം തൊഴിലുറപ്പ് നമ്മുടെ ആശാ വർക്കേഴ്സിൻ്റെ അടുത്ത് പോയി കുട വാങ്ങിക്കൊടുത്തു, അവരോടൊപ്പം നിന്നു. സിനിമാ നടനായതുകൊണ്ട് പലരും സെൽഫി എടുത്തു, അതുകൊണ്ട് പലരും ആഘോഷിച്ചു, സന്തോഷിച്ചു, പായസം കുടിച്ചു, എല്ലാം ചെയ്തിട്ട് ചില സ്ത്രീകളും സംഘടനാ നേതാക്കളും പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ ഓർഡറും കൊണ്ടേ വരാവൂ എന്ന്. എന്നിട്ട് ഓർഡറും വന്നല്ലോ, അവർക്ക് കൊടുക്കാനുള്ള ഓർഡർ ഇൻസെൻറ്റീവ് കൂട്ടിയല്ലോ കേന്ദ്ര ഗവൺമെൻറ് ആയിരത്തഞ്ഞൂറ്. എന്നിട്ട് ഏതെങ്കിലും ആശാ വർക്കേഴ്സ് പോയി നന്ദി കാണിച്ചോ സുരേഷ് ഗോപിയോട്? നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്, നിങ്ങൾ നന്ദി കേടാണ് ഈ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്ത നന്ദി കേടിൻ്റെ കൂടി ഫലമാണ് അദ്ദേഹത്തിന്. നിങ്ങളാരെങ്കിലും പോയി കണ്ടോ? പിന്നെ വിളിച്ചോ? നന്ദി പറഞ്ഞോ? ഒന്നും ചെയ്തില്ലല്ലോ. അപ്പോൾ ഇങ്ങോട്ടിരിക്കുമ്പോൾ കിട്ടട്ടെ, അങ്ങോട്ടിരിക്കുമ്പോൾ വേണ്ട എന്ന് പറയുന്നൊരു സമരമാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളും ഇങ്ങനെ ആയിപ്പോയല്ലോ. ഈ കെട്ട രാഷ്ട്രീയത്തിൻ്റെ കെട്ട മാധ്യമ പ്രവർത്തനത്തിനിടയിൽ ആശാ വർക്കേഴ്സിനും പെട്ടുപോയല്ലോ. ഞാൻ വിഷയം മാറുന്നില്ല. സുരേഷ് ഗോപി വളരെ കൃത്യമായി താങ്കൾ മന്ത്രി അവർകൾ ജനങ്ങളോട് സംവേദിക്കണം. നമുക്ക് മാധ്യമങ്ങളിൽ നിന്ന് ഒളിച്ചോടാം, മാധ്യമങ്ങളോട് സംസാരിക്കാതിരിക്കാം, പക്ഷെ ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടേയിരിക്കണം. അത് ജനങ്ങളാണ് നിങ്ങളുടെ ശക്തി. നിങ്ങളെ ജയിപ്പിച്ച തൃശ്ശൂർക്കാരുണ്ട്, നിങ്ങളെ അംഗീകരിക്കുന്ന കേരളമുണ്ട്, ഇവിടെ രാജ്യമുണ്ട്. അതുകൊണ്ടാണല്ലോ എം പി ആയും മന്ത്രിയായും ഒക്കെ ഇരിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തീർച്ചയായും സുരേഷ് ഗോപി അവർകൾ, മന്ത്രി അവർകൾ സംസാരിക്കണം, സംസാരിച്ചു കൊണ്ട് തന്നെ ഇരിക്കണം. ഏത് ചാനലിൽ വേണം, എപ്പോൾ വേണം, ഏത് രൂപത്തിൽ വേണമെന്നൊക്കെ അങ്ങേക്ക് തീരുമാനിക്കാം. അങ്ങയുടെ മൗനം വെടിഞ്ഞേ കഴിയൂ.